കേരളത്തിലെ പോരുവഴി എന്ന ഗ്രാമത്തിലെ മലനട ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ Duryodhanan എന്ന മഹാഭാരതത്തിലെ വില്ലനാണ്. മലവേടന്മാരുടെ പ്രിയപ്പെട്ട ആരാധനാമൂർത്തിയായി ദുര്യോധനനെ പോലെയൊരു വ്യക്തിത്വം ഉണ്ടാകണമെങ്കിൽ അയാളുടെ മനസ്സിൽ ഇത്തിരിയെങ്കിലും നന്മയുണ്ടാകില്ലേ? ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് karnan ഒരു സൂതപുത്രനാണെന്നറിഞ്ഞിട്ടും അയാൾക്ക് അംഗരാജ്യം വിട്ടു നൽകി അവിടുത്തെ രാജാവായി വാഴിക്കുന്ന കഥ മാത്രം മതി ദുര്യോധനനിലെ നന്മ മനസ്സിലാക്കാൻ. അന്ധനായ ഒരു രാജാവിൻ്റെ പുത്രൻ, അയാൾ എല്ലാ സദസ്സുകളിലും അപമാനിക്കപ്പെട്ടത് അങ്ങനെയായിരുന്നു. ജാതീയമായ വേർതിരിവുകളെ അകറ്റി നിർത്താതെ എല്ലാവരെയും പരിഗണിക്കുന്നവൻ, ഏകലവ്യന്റെ പെരുവിരലറ്റതിൽ മനംനൊന്ത് കരഞ്ഞവൻ, പട്ടിണിയിൽ നിന്ന ജരനെ കണ്ട് ഒപ്പം സങ്കടപ്പെട്ടവൻ, പ്രണയം പരാജയപ്പെട്ടപ്പോഴും അത് പരാജയപ്പെടുത്തിയത് സഹോദരങ്ങളാണെന്നറിഞ്ഞിട്ടും അയാൾ കലഹത്തിന് മുതിരുന്നില്ല. ഇത്രയും പോരെ ദുര്യോധനനിലെ നന്മ മനസ്സിലാക്കാൻ? കേരളത്തിലെ ദുര്യോധന ക്ഷേത്രത്തെപ്പറ്റി പറയാം. കല്ല് നേർച്ചയായും നിവേദ്യമായും നൽകുന്ന, അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെക്കാത്ത, ശ്രീകോവിലോ വിഗ്രഹമോ ഇല്ലാത്ത മലനട അപ്പൂപ്പന്റെ ക്ഷേത്രം. ദക്ഷിണേന്ത്യയിലെ ഒരേ ഒരു ദുര്യോധന ക്ഷേത്രം. ആൽത്തറയെ ആരാധനാമൂർത്തിയായി സങ്കല്പിച്ച് ജാതിഭേദമന്യേ എല്ലാവരും ആരാധിക്കുന്ന ദൈവം. പടിഞ്ഞാറും തെക്കും വിശാലമായ നെൽപ്പാടങ്ങളുടെയും കിഴക്കും വടക്കും കൃഷിഭൂമികളുടെയും നടുക്ക് പ്രകൃതിയാൽ മനോഹരമായ മലമുകളിലാണ് Duryodhanan കുടികൊള്ളുന്നത്. എല്ലാ ദുഃഖ നിവാരണങ്ങൾക്കും വിളിച്ചപേക്ഷിക്കുന്നവർക്കും എന്തും നേടിക്കൊടുക്കുന്ന മലനട അപ്പൂപ്പനെ കാണാൻ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് എത്തുന്നത്. Duryodhanan ഈ ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തിയായതിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. പാണ്ഡവരുടെ വനവാസക്കാലത്ത് അവരെ അന്വേഷിച്ച് കൗരവർ ദേശസഞ്ചാരത്തിനിറങ്ങുകയും മലനടക്കുന്നിൽ എത്തുകയും ചെയ്തു. യാത്ര ചെയ്ത് ദാഹിച്ചു പരവശനായ Duryodhanan ഒരു കൊട്ടാരത്തിലെത്തുകയും ദാഹജലം ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഒരു സ്ത്രീ കുടിക്കാൻ ഒരു കുടം ചെത്തുകള്ള് കൊടുക്കുന്നു. സന്തോഷത്തോടെ അദ്ദേഹം അത് കുടിക്കുകയും ചെയ്തു. ആ സ്ത്രീ തിരിഞ്ഞു നടന്നപ്പോൾ കഴുത്തിലെ പുറത്താലി കാണുകയും കുറുവ സമുദായത്തിൽപ്പെട്ട സ്ത്രീയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന് ഈ പ്രദേശത്തെ ദൈവികതയും ആളുകളുടെ അതീന്ദ്രിയ ശക്തിയും മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നീട് ഇവിടുത്തെ മലമുകളിലിരുന്ന് ജനങ്ങൾക്ക് വേണ്ടി ധ്യാനിക്കുകയും ചെയ്തു. മഹാഭാരത യുദ്ധം കൊടുമ്പിരി കൊണ്ട സമയം Duryodhanan പ്രദേശവാസികളോട് അനുവാദം ചോദിച്ച് യുദ്ധത്തിന് പുറപ്പെട്ടു. പുറപ്പെടുന്ന സമയം അദ്ദേഹം ജനങ്ങളോട് ഇപ്രകാരം പറഞ്ഞു: മീനമാസം രണ്ടാം വെള്ളിയാഴ്ച യുദ്ധത്തിൽ വിജയശ്രീലാളിതനായി ഞാൻ തിരിച്ചു വരും. അന്ന് എന്നെ സ്വീകരിക്കുന്നതിന് സകലവിധ ഒരുക്കങ്ങളോടുകൂടി നിൽക്കണം. മീനമാസം രണ്ടാം വെള്ളിയാഴ്ച അർദ്ധരാത്രി വരെ എന്നെ കാണുന്നില്ലെങ്കിൽ യുദ്ധത്തിൽ ഞാൻ മരിച്ചതായി കണക്കാക്കി എനിക്കു വേണ്ടി ഉദയക്രിയകൾ നടത്തണമെന്നും പറഞ്ഞു.
അതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് മീനമാസം ഒന്നാം വെള്ളിയാഴ്ച കൊടികയറി 8 ദിവസത്തെ ആഘോഷങ്ങളോടുകൂടി ദുര്യോധനനെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ മലനട നിവാസികൾ നടത്തുന്നത്. മലക്കുട ദിവസം അർദ്ധരാത്രിയിൽ ക്ഷേത്രത്തിലെ പ്രധാന ആൽത്തറയിൽ പനമ്പായി വിരിച്ച് വായ്ക്കരിയിടൽ കർമ്മം നടത്തുന്നതും തുടർന്ന് അമ്പെയ്ത്ത് നടത്തുന്നതും ഈ വിശ്വാസത്തിന്റെ ഭാഗമായാണ്.